ഇന്ന് നമ്മുടെ ഇടയിൽ ഒരുപാട് പേരിൽ ഏനോ റെക്ടൽ കണ്ടീഷൻസ് ഒരുപാട് കാണാറുണ്ട് അപ്പം ഏറ്റവും കോമൺ ആയിട്ട് പറയുന്ന ഒന്നാണ് പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു എന്നുള്ളൊരു കണ്ടീഷൻ ഇപ്പോൾ ഈ ഒരു കണ്ടീഷൻ എന്ന് നമുക്ക് എന്തോ ഉണ്ടോ പുറത്ത് പറയാനോ അല്ലെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാനോ ഒരുപാട് പേര് മടിക്കുന്നുണ്ട് അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് ഡയറ്റിലൂടെ ഒരു പരിധി വരെയൊക്കെ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും അപ്പം ആദ്യത്തെ ഒരു സ്റ്റേജ് അല്ലെങ്കിൽ ഇത് വരാൻ ചാൻസ് ഉള്ളവർക്ക് എങ്ങനെ ആയിരിക്കണം അവരുടെ ഭക്ഷണ നിയന്ത്രണം അവർക്കത് എങ്ങനെയൊക്കെ മാറ്റാൻ പറ്റും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ് ഇപ്പൊ പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു അല്ലെങ്കിൽ ഹെമറോയിഡ്സ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനിൽ നിന്ന് ഒരുപാട് പേർക്ക് നമ്മളിപ്പോ ചെറിയ കുട്ടികളെ തൊട്ടിന്ന് ഒരുപാട് പേരിൽ കാണുന്നുണ്ട് അത് നമ്മൾ പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഒന്നാമത്തെന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ പൈൽസ് അല്ലെങ്കിൽ ബാഹ്യമായിട്ട് കാണുന്ന പൈൽസ് അല്ലെങ്കിൽ ഇന്റേണൽ പൈൽസും ഉണ്ട് അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് ഇന്റേണൽ പൈൽസ് അല്ലെങ്കിൽ ആന്തരിക പൈൽസിനെ കുറിച്ച് നോക്കാം പ്രധാനമായിട്ടും നമ്മൾ ഈ പൈൽസിനെ നമ്മൾ ഡോക്ടേഴ്സിൻ്റെ ഇടയിൽ നാല് ഗ്രേഡ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഒന്നാമത്തേന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല കുറച്ച് സോഫ്റ്റ് ഒക്കെയാണ് തുടക്കം സ്റ്റേജാണ് വലിയ പ്രശ്നമൊന്നും കാണെങ്കിൽ വലിയ ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല ഉള്ളിൽ തന്നെയൊക്കെ ചെറിയ ചെറിയ തടുപ്പുകളായിട്ട് വരുന്നുണ്ട് ഇനി രണ്ടാമത്തേതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ തടുപ്പാണ് അവിടുത്തെ ഉണ്ടാകുന്ന വെയിൻസിനൊക്കെ ചെറിയ തടുപ്പ് വന്നിട്ടുണ്ട് അത് ഈ മലമൂത്ര വിസർജന സമയത്ത് പുറത്തേക്ക് വരികയും തന്നെ അത് കഴിയുമ്പോൾ തിരിച്ചകത്തേക്ക് കറിപ്പോവും ഗ്രേഡ് ത്രീ എന്ന് പറഞ്ഞാൽ മലമൂത്ര വിസർജന സമയത്തേക്ക് പുറത്തേക്ക് വരികയും പക്ഷേ തന്നെ അകത്തോട്ട് പോയില്ല നമ്മൾ കൈവിരളുകൾ കൊണ്ട് പ്രസ് ചെയ്ത് അകത്തേക്ക് കയറ്റിയാൽ മാത്രമേ അകത്തോട്ട് പോവുള്ളൂ ഗ്രേഡ് ഫോർ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം അത് പുറത്തേക്ക് പ്രൊലാക്സ് ചെയ്ത് കിടക്കുന്ന ഒരു കണ്ടീഷനാണ് പൈൽസ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം നമ്മുടെ ഏനോറക്ടൽ കണ്ടീഷൻ അതായത് മലദ്വാരത്തിന് ചുറ്റും ആ ഒരു ഏരിയയിൽ ഉണ്ടാകുന്ന സിരകൾക്ക് അല്ലെങ്കിൽ വെയിൻസിനൊക്കെ ഉണ്ടാകുന്ന വീക്കമാണ് പല കാരണങ്ങൾ കൊണ്ട് നമുക്കത് ഉണ്ടാവാറുണ്ട് അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും കാണുന്നത് ഇൻറ്റേർണൽ പൈൽസ് ആണ് ഇനി എക്സ്റ്റേർണൽ പൈൽസ് കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ ബാഹ്യമായിട്ട് കാണുന്ന പൈൽസ് സ്കിൻ ടാഗ് പോലെ അവിടെ എപ്പോഴും സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒന്നെയാണ് നമ്മൾ എക്സ്റ്റേർണൽ പൈൽസ് എന്ന് പറയാറ് അപ്പം ഈ പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു പൈൽസ് ഉണ്ടാവുന്നുണ്ട് ഇന്ന് ഒരുപാട് പേരിലും അത് കാണാൻ ഒരു കാരണം ഒന്നാമതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഭക്ഷണ രീതിയാണ് തീരെ നാറുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നില്ല എല്ലാം കൂടുതലായിട്ട് നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നോൺ വെജ് ഫുഡിനെയാണ് നമ്മളിങ്ങനത്തെ ഒരു ഭക്ഷണ രീതിയാണ് വെള്ളം കൂടി വളരെ കുറവാണ് കുടിക്കുന്നതെങ്കിൽ തന്നെ ഒരുപാട് കാർബണേറ്റഡ് അല്ലെങ്കിൽ സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണ് കുടിക്കാറ് പ്രത്യേകിച്ച് ഒന്നുമില്ല അതുകൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ഏനോ റെക്റ്റൽ ഏരിയയിൽ ഉണ്ടാകുന്ന മസിൽസിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു ആയാസമൊന്നും ഉണ്ടാവുന്നില്ല അപ്പം ഇതെല്ലാം കൂടി കൂടി ചേർന്നിട്ടാണ് ഇന്ന് പൈൽസിന്റെ ബുദ്ധിമുട്ട് അനുഭവം ഇന്ന് ചെറിയ കുട്ടികളൊട്ട് മുതിർന്ന ആൾക്കാർ വരെ ഈ പൈൽസ് ഉണ്ടെങ്കിലും നമ്മൾ കൃത്യമായി ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ ഇതിന് ഒരുപാട് ദോഷഫലങ്ങളുണ്ട് അവിടെ ത്രോംബോസിസ് വരികയും അല്ലെങ്കിൽ ഒരു ഏരിയയിൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും അല്ലെങ്കിൽ നമുക്ക് കംപ്ലീറ്റ്ലി ഭയങ്കര ഒരു കോൺസ്റ്റിപ്യൂഷൻ ഹിസ്റ്ററിയിലോട്ട് തന്നെ ഇത് പോകും അപ്പം എന്തൊക്കെയാണ് ഇതിനുള്ള കാരണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത് ഞാൻ ഭക്ഷണ രീതി പറഞ്ഞു രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യ സമയത്ത് തന്നെ മലമൂത്ര വിസർജനം നടക്കുന്നില്ലെങ്കിൽ നമ്മൾ കൃത്യസമയത്ത് ടോയ്ലറ്റിൽ പോകാതെ തന്നെ പിടിച്ചപ്പോൾ യാത്രയൊക്കെ പോകുന്നതിനിടയിലാണ് ആ ഒരു തോന്നലുണ്ടായാൽ പോലും അത് പിടിച്ചു വെക്കുന്നതിൻ്റെ ഭാഗമായിട്ട് മലം വീണ്ടും ഹാർഡായി പോവുകയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആ ഒരു പൈൽസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഇനി മൂന്നാമത്തെ ഒരു കാരണം നമ്മുടെ ബോഡി വെയ്റ്റ് കൂടാം ബോഡി വെയ്റ്റ് കൂടുന്ന സമയത്ത് നമ്മുടെ ആ ഒരു റെക്ടൽ ഏരിയയിൽ കുറച്ചുകൂടെ കംപ്രഷൻ തോന്നുകയും കുറച്ചുകൂടെ പ്രഷർ അനുഭവിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പൈൽസ് ഉണ്ടാവാൻ കാരണമാവുന്നുണ്ട് ഈ പറഞ്ഞ കാരണങ്ങളോടൊപ്പം തന്നെ ഇപ്പോൾ പ്രഗ്നൻസി അല്ലെങ്കിൽ നമ്മുടെ സ്ത്രീകളുടെ യൂട്രസിനുള്ളിൽ എന്തെങ്കിലും ഒരു ഗ്രോത്തോ അല്ലെങ്കിൽ ഇപ്പോൾ പുരുഷന്മാരുടെ കേസിലാണെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം അല്ലെങ്കിൽ മറ്റ് പല വളർച്ചകളോ അല്ലെങ്കിൽ മുഴകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ മലദ്വാരത്തിന് ചുറ്റും ഒരു കംപ്രഷൻ അല്ലെങ്കിൽ പ്രശ്നം അനുഭവിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് പൈൽസിൻ്റെ ബുദ്ധിമുട്ട് വരാം ഇതല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് ആർക്കെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അത് മൂലം വരാറുണ്ട് ഇനി നമ്മൾ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ ഭാരം ഉയർത്തുന്ന ജോലിയൊക്കെ ചെയ്യുകയാണെങ്കിലും ആ ഒരു മലദ്വാരത്തിന് ചുറ്റും കുറച്ചുകൂടെ പ്രഷർ അനുഭവിക്കാം അതിൻ്റെ ഭാഗമായിട്ട് വരാം ഇനി ഇത് കൂടാതെ തന്നെ ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്നതും ഇപ്പോൾ ഡ്രൈവർമാരുടെ കേസൊക്കെ എടുക്കുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെയും വരാം ഒരുപാട് എരിവും മസാലകളും നോൺ വെജും കഴിക്കുന്ന ആൾക്കാർക്ക് പൈൽസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഇതോടൊപ്പം തന്നെ ലിവറിന് കംപ്ലയിൻസ് ഉള്ളവർക്കും ബി പി കൂടുതലായിട്ട് നിൽക്കുന്നവർക്കും ഒരു കോൺസ്റ്റിപ്പേഷനും അതുമായി ബന്ധപ്പെട്ട് പൈൽസ് വരാൻ ചാൻസ് കൂടുതലാണ് ഇനി കണ്ടിന്യൂസ് ആയിട്ട് വയറിളക്കമായിട്ട് പ്രെസൻ്റ് ചെയ്യുന്ന ആൾക്കാർ ഐ ബി എസ് പോലെയുള്ള രോഗങ്ങൾ ഉള്ളവർക്ക് തുടക്കം സ്റ്റേജിൽ ഇപ്പം വയറിളക്കം തന്നെയാണ് പ്രസന്റ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ടൈമിൽ നമുക്ക് പിത്തരസം കൂടി ഒരുപാട് പുറത്തേക്ക് വരുന്നുണ്ട് ഈ ഒരു പിത്തരസം കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ഏരിയയിലേക്ക് ഉണ്ടാകുന്ന ടിഷ്യൂസ് ഒക്കെ അല്ലെങ്കിൽ ആ ഒരു മലദ്വാരത്തിന്റെ ചുറ്റും ഉണ്ടാവുന്ന ആ ഒരു കോശങ്ങൾക്ക് ഉണ്ടാകും ഉണ്ടാവുകയും ഇറിറ്റേഷൻ ഉണ്ടാവുകയും അത് പിന്നെ മലബന്ധമായിട്ട് മാറാറുണ്ട് കുറച്ച് ഒരു ഏജിലെത്തുമ്പോൾ ഒരു ഒരു പത്ത് അൻപത് അറുപത് വയസ്സ് ആ ഒരു ഏജിലൊക്കെ എത്തുമ്പോൾ ഒരുപാട് പേർക്ക് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മലബന്ധം ഉണ്ടാവാൻ കാരണം എന്നു പറഞ്ഞാൽ ആ ഒരു ഏജ് ആകുമ്പോഴത്തേക്കും അവിടെ ഉണ്ടാവുന്ന സ്ഥിരകൾക്ക് കുറച്ചുകൂടെ വീക്കാവുകയും അല്ലെങ്കിൽ ആ ഒരു സ്ഥിരകളുടെ സപ്പോർട്ട് ചെയ്യുന്ന ടിഷ്യൂസിനോ അല്ലെങ്കിൽ കോശങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ബലക്കുറവുണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് ആ സിരകൾ കുറച്ചുകൂടെ വീക്കം വരികയും അങ്ങനെ അവർക്ക് പൈൽസ് അല്ലെങ്കിൽ ഹെമറോയിഡ്സ് പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവുന്ന ചാൻസ് വളരെ കൂടുതലാണ് ഇതൊക്കെയാണ് പ്രധാനമായിട്ടും പൈൽസ് അല്ലെങ്കിൽ ഹെമറോയിഡ്സ് ഉണ്ടാവാനുള്ള കാരണങ്ങൾ ഇത് പ്രസൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പല ആൾക്കാർക്കും പല രീതിയിലായിരിക്കും അത് പ്രെസൻറ്റ് ചെയ്യാം ചില ആൾക്കാർക്ക് അത് ബ്ലീഡിംഗ് ആയിട്ട് തന്നെ പ്രസന്റ് ചെയ്യും മലത്തിന് മുൻപായിട്ടോ അല്ലെങ്കിൽ മലത്തോടൊപ്പം അല്ലെങ്കിൽ മലത്തിന് ശേഷമായിട്ടോ ബ്ലീഡിംഗ് ആയിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട് ചില ആൾക്കാർക്കാണെങ്കിൽ ആ ബ്ലീഡിങ്ങിന് അപ്പുറമായി ഭയങ്കരമായ നടുവേദനയായിരിക്കും മലം പോവാൻ നേരത്തോ അല്ലെങ്കിൽ അതിന് മുമ്പേ കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് നടുവേദനയായിട്ട് പ്രസന്റ് ചെയ്യുന്നവരുണ്ട് മലദ്വാരത്തിന് ഉച്ചിട്ട് ചൊറിച്ചിലായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട് ചില ആൾക്കാർക്ക് അവിടെ എപ്പോഴും തൊടുമ്പാർ ഒരു ഇറിറ്റേഷനായിട്ട് തോന്നാറുണ്ട് അങ്ങനെ പല രീതിയിലും പല ആൾക്കാരും പല ലക്ഷണങ്ങളായിട്ടാണ് കാണാറ് അപ്പം ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ കാണുമ്പോൾ നമ്മളെപ്പോഴും നമുക്ക് ഈ പുറത്ത് പറയാൻ മടിയുള്ള ഡോക്ടറെ കാണിക്കാൻ മടിയുള്ളതുകൊണ്ട് നമ്മൾ ചികിത്സിക്കാതിരിക്കും പക്ഷേ ഈ കണ്ടീഷൻ എന്ന് പോയി കഴിഞ്ഞാൽ അത് മറ്റു പല കോംപ്ലിക്കേഷനിലോട്ട് എത്തും ഈ മലദ്വാരത്തിന് ഉണ്ടാകുന്ന രോഗങ്ങളെ പൈൽസ് മാത്രമല്ല ഫിഷറും ഫിഷ്റ്റുളിയും എന്ന് പറയുന്ന പല കണ്ടീഷൻസ് ഉണ്ടാവുന്നത് അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ലക്ഷണങ്ങൾ കാണുവാണെങ്കിൽ എന്തായാലും ഒരു ഡോക്ടറെ തന്നെ കാണിക്കണം ഡോക്ടറെ കാണിച്ച് ഏതാണ് ഈ കണ്ടീഷൻ എന്ന് ഉറപ്പ് വരുത്തുക നിങ്ങൾക്ക് ഏതാണ് ഈ രോഗം എന്ന് ആദ്യം തന്നെ തിരിച്ചറിയാണ് വേണ്ടത് അതിനിപ്പോൾ നമ്മൾ ആ ഡോക്ടർ നോർമലി ഇൻവെസ്റ്റിഗേഷൻ നടത്തുമ്പോൾ ആദ്യം അവർ എക്സ്റ്റേണൽ എക്സാമിനേഷൻ ചെയ്യാറുണ്ട് അതിനോടൊപ്പം തന്നെ പ്രോട്ടോസ്കോപ്പി അല്ലെങ്കിൽ മറ്റ് പല ഇൻവെസ്റ്റിഗേഷൻ കൊളോണോസ്കോപ്പി എന്ത് ഇൻവെസ്റ്റിഗേഷൻ ആണോ അതിനനുസരിച്ച് അവർ പ്രൊസീജിയർ കഴുകിയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഡിസീസ് ഡയഗ്നോസ് ചെയ്യും ഡിസീസ് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ആ ഒരു മാനേജ്മെൻറ്റ് കൂട്ട് ചിന്തിക്കേണ്ടത് അപ്പം മാനേജ്മെൻറ്റ് സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം വേണ്ട നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ്റെ ഏറ്റവും ആദ്യം പറയേണ്ടത് ഭക്ഷണ നിയന്ത്രണവും രണ്ടാമതായിട്ട് വ്യായാമവും ആണ് ഇനി ഭക്ഷണ നിയന്ത്രണത്തിൻ്റെ കേസെടുക്കുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നാരില്ലാത്തതാണ് നമ്മൾ നാരടങ്ങിയ ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പം എല്ലാ ആൾക്കാരും ഇത് വരാൻ ചാൻസ് ഉള്ളവരായിക്കോട്ടെ അല്ലെങ്കിൽ മലബന്ധം ചെറിയ രീതിയിലൊക്കെ തുടങ്ങിയ ആൾക്കാരായിക്കോട്ടെ ആരായാലും നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് നാരടങ്ങിയ ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുക ഒരു ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ഗ്രാം എങ്കിലും നിങ്ങൾ നാരടങ്ങിയ ഭക്ഷണം കഴിക്കണം തീരെ നാല് ഇന്ന് വരെ ഭക്ഷണത്തിൽ നിന്നും ഉൾപ്പെടുത്താത്ത ആൾക്കാരാണെങ്കിൽ ചെറുതായി ചെറുതായി ഇതിന് ക്വാണ്ടിറ്റി കൂട്ടിക്കൊണ്ട് കുറ്റടിക്ക് തന്നെ ഈ ഒരു ലെവലിലേക്കും കൂടിയ ക്വാണ്ടിറ്റിയിൽ നാരുകൾ ചേർക്കാതിരിക്കുക കുറഞ്ഞ അളവിൽ അത് കൂട്ടിക്കൊണ്ടേ ഇരിക്കുക അപ്പം നാരുകൾ ഒരുപാട് കഴിക്കുക അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ടും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഇലക്കറികൾ ഇലക്കറികളിൽ ഇപ്പോൾ മുരിങ്ങയില ആയിക്കോട്ടെ ചീര ഇല ആയിക്കോട്ടെ എല്ലാ തരത്തിലുള്ള ഇലക്കറികൾ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് അതോടൊപ്പം തന്നെ ക്രൂസിവറസ് വെജിറ്റബിൾസ് ബ്രക്കോളി ക്യാബേജ് കോളിഫ്ലവർ ഇതൊക്കെ നിങ്ങൾക്ക് കഴിക്കാം ഇനി പച്ചക്കറികളുടെ കേസാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ബീൻസാണ് ഇതിൽ ധാരാളം സോളിബിൾ ഫൈബേഴ്സും ഇൻസോലിബിൾ ഫൈബേഴ്സൊക്കെ അടങ്ങിയിട്ടുണ്ട് ഇത് ആ മലദ്വാർദിന് ചുറ്റുമുണ്ടാകുന്ന നീക്കേട്ട ഒരു പരിധിവരെ കുറയ്ക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ നമുക്ക് ആ ഒരു മോശം പോകും കുറച്ചും കൂടി ഈസിയായിട്ട് പോകാൻ സഹായിക്കുന്നുണ്ട് ഈ ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് നമ്മൾ കഴിച്ചിരിക്കണം നമ്മൾ എത്രത്തോളം നോൺ വെജ് കഴിക്കുന്നുണ്ടോ അപ്പം അത് നമുക്ക് ഈ കംപ്ലൈൻറ്റ്സ് കൂടുതലായിട്ട് ഭക്ഷണമൊക്കെ അപ്പം അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ പറഞ്ഞ ഇളക്കറികളും ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളും കഴിക്കുന്നത് വളരെ നല്ലതാണ് ഇനി ഈ ഒരു ഭക്ഷണം കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ചായയോ കാപ്പിയോ അധികം കഴിക്കുന്നവരാണെങ്കിൽ ആ ഒരു ശീലം അതുപോലെ തന്നെ കാർബൺ ഹൈഡ്രേറ്റ് ഡ്രിങ്ക്സോ അല്ലെങ്കിൽ കോള പോലുള്ള ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യണം അതോടൊപ്പം തന്നെ മദ്യപാനം കംപ്ലീറ്റ്ലി നിർത്തണം കാരണം മദ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വീണ്ടും ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് അപ്പോൾ ഈ കോൺസ്റ്റിപ്പേഷൻ ഉള്ള ഒരാൾക്ക് മദ്യം കുടിക്കുമ്പോൾ വീണ്ടും ഡീഹൈഡ്രേഷൻ ഉണ്ടാക്കുന്നു അത് വീണ്ടും മലം മുറുകുന്നു അത് നമുക്ക് വീണ്ടും പൈൽസ് ഉണ്ടാവാനുള്ള കാരണമാകണം അപ്പോൾ അത് നിങ്ങൾ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യണം ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഒരു വ്യായാമം നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവരാം അപ്പോൾ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ഒരു വ്യായാമം ആയിക്കോട്ടെ ആഴ്ചയിൽ അഞ്ച് ദിവസം എങ്കിലും അര മുതൽ മുക്കാൽ മണിക്കൂറുമെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് ഒരു വ്യായാമം തന്നെ ചെയ്തിരിക്കണം അപ്പോൾ അതുകൂടി ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഏരിയയിൽ ഉണ്ടാകുന്ന മസിൽസ് കുറച്ചും കൂടി സപ്പോർട്ട് ചെയ്യും ഒരു ബ്ലഡ് സപ്ലൈ ഒക്കെ കുറച്ചുകൂടി പ്രോപ്പറായിട്ട് നടക്കുകയും ചെയ്യും അപ്പം നമുക്ക് കുറച്ചുകൂടി ഈസിയായിട്ട് ഈ ഒരു കണ്ടീഷനെ ഓവർകം ചെയ്യാൻ പറ്റും ഇനി നമുക്ക് എന്തൊക്കെ ഭക്ഷണം എന്ന് പറഞ്ഞു ഇനി കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം പറയുന്ന ഒന്നാണ് നോൺ വെജ് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക അപ്പോൾ ഈ നോൺ വെജ് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക എന്ന് പറയാനുള്ള ബേസിക് കാരണം കാരണമെന്നുണ്ടെങ്കിൽ ഈ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം ഇപ്പം ചിക്കൻ ബീഫ് എന്തും ആയിക്കോട്ടെ അപ്പോൾ ഇതിലെല്ലാം ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോട്ടീൻ മാത്രമാണ് യാതൊരു തരത്തിലുള്ള ഫൈബറും അടങ്ങിയിട്ടില്ല അതുകൊണ്ടാണ് നമ്മൾ ചിക്കനും അല്ലെങ്കിൽ ബാക്കി നോൺ വെജ് കംപ്ലീറ്റ്ലി നിർത്തുക എന്ന് പറയുന്നു ഇനിയിപ്പോൾ നിങ്ങൾ ചിക്കൻ കഴിക്കുന്നവരാണെങ്കിൽ നാടൻ കോഴി ഒട്ടും കഴിക്കാതിരിക്കുക കാരണം അതിൽ വാട്ടർ കണ്ടൻറ്റ് വളരെ കുറവാണ് കമ്പയരബിളി നിങ്ങൾക്ക് ചിക്കനിൽ കുറച്ചുകൂടി കഴിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ബ്രോയിലർ ചിക്കനാണ് അതും ഒരിക്കലും നിങ്ങൾ അതിന് എന്താ പറയുക ഫ്രൈ ചെയ്ത് കഴിക്കാതിരിക്കുക അപ്പം നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിലുള്ള വാട്ടർ കണ്ടന്റ് കൂടി ലോസ് ആവും അപ്പം മാക്സിമം നിങ്ങൾ കറി വെച്ച് കഴിക്കാം അത് വളരെ ആയിട്ട് കഴിക്കാം ഇനി നോൺ വെജ് കഴിക്കുന്നതിൻ്റെ ആൾക്കാരാണെങ്കിൽ അതിനോടൊപ്പം തന്നെ ധാരാളം സാലഡ്സ് കഴിക്കുക അപ്പം നിങ്ങൾക്ക് സോളയും അല്ലെങ്കിൽ അതുപോലെ തന്നെ കിക്കമ്പറും കൂടെ അരിഞ്ഞിട്ട് സാലഡ് ആയിട്ട് കഴിക്കുക അപ്പം ഈ കുക്കംബറിലൊക്കെ ധാരാളം ഫൈബേഴ്സ് ഉണ്ട് അതുപോലെ തന്നെ അതിന് ധാരാളം വാട്ടർ കണ്ടൻറ്റും ഉണ്ട് അപ്പം നമുക്ക് കുറച്ചും കൂടി ഈ ഒരു മലബന്ധം ഓവർകം ചെയ്യാൻ പറ്റും അപ്പോൾ ഈ വക സാലഡ്സ് എപ്പോഴായാലും എന്ത് നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുകയാണെങ്കിലും ധാരാളം സാലഡ് കഴിക്കുക ഇനി ഇപ്പം ബീഫാണ് കംപ്ലീറ്റ്ലി നമ്മൾ ഒഴിവാക്കുക കാരണം ഈ ബീഫ് എന്ന് പറയുന്ന ഒരു അലർജിക് പ്രോട്ടീൻ ഉണ്ട് ഈ ഒരു അലർജിക് പ്രോട്ടീൻ നമുക്ക് മലദ്വാരത്തിന് ചുറ്റും നീർക്കെട്ടൊക്കെ ഉണ്ടാവുന്ന ചാൻസ് വളരെ കൂടും ഇപ്പോൾ ഉള്ളവർക്കാണെങ്കിൽ അത് വീണ്ടും വഷളാവാനും കാരണമാണ് അപ്പോൾ അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യാം പിന്നെ ഒരുപാട് പേരെ ഡൗട്ടാണ് മുട്ടയിലിപ്പ താറാവ് മുട്ട കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി പൈൽസ് ഒക്കെ മാറും അതിന് പകരം കോഴിമുട്ട കഴിച്ചാലാണ് പൈൽസ് ഉണ്ടാവുന്നത് അതും തെറ്റായ ഒരു ധാരണയാണ് ഇപ്പൊ മുട്ടയിൽ ഉള്ളത് എന്ന് പറഞ്ഞാൽ രണ്ടിലും സെയിം ആണ് ഇപ്പം ഉള്ള കൊഴുപ്പും പ്രോട്ടീനും ഒക്കെ സെയിം ആണ് നിങ്ങൾ മുട്ട കഴിച്ചാലും ഈ പറയുന്നത് രീതിയിൽ ഫൈബേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ മുട്ടയും അതുപോലെ തന്നെ ഇറച്ചിയൊക്കെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാൻ പറയുന്നത് ഇപ്പം പാൽ ആണെങ്കിലും അതിലും ഒട്ടും തന്നെ നാരണങ്ങിയിട്ടില്ല അപ്പം അതുകൊണ്ടാണ് ഈ പകം ഫുഡുകളൊക്കെ കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ പറയുന്നത് അപ്പം നിങ്ങൾ ഈ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പം കൂടെ സാലഡ് കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഈ പറയുന്ന ഭക്ഷണങ്ങളൊക്കെ കുറഞ്ഞ അളവിൽ കഴിക്കാം കഴിക്കുമ്പോൾ കറി വെച്ച് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കുറഞ്ഞ മീനുകളൊക്കെയാണ് കഴിക്കാം വലിയ മത്സ്യങ്ങൾ ഇപ്പം നെയ്മീം പോലെയുള്ള മത്സ്യങ്ങൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുകയാണ് നല്ലത് അതുപോലെ തന്നെ ഷെൽഫിഷ് ഇപ്പം ഞണ്ട് കൊഞ്ച് കക്ക ഇവ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക കാരണം ഇതിലും അലർജിക് പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട് ഇത് മലദ്വാരത്തിന് ചൊറിച്ചിലും നീറ്റിലും അല്ലെങ്കിൽ നീർക്കെട്ട് ഉണ്ടാവാനുള്ള കാരണമാകുന്നില്ല ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക അതുപോലെ തന്നെ അധികം മധുരം കഴിക്കാതിരിക്കുക അതും നമുക്ക് ആ ഒരു മലദ്വാരത്തിന് നീർക്കട്ടോ ഇറിറ്റേഷൻ ഉണ്ടാകാനും കാരണമാണ് ധാരാളം വെള്ളം കുടിക്കാം വെള്ളം എന്ന് പറയുമ്പോൾ ഇരുപത്തി അഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ എന്ന കണക്കിന് നല്ലപോലെ വെള്ളം കുടിക്കുക പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് വെയിലത്ത് നിന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിൽ അതിന് കൂടി അനുസരിച്ച് വെള്ളം ധാരാളം കുടിക്കും അപ്പം നമുക്കൊരു പരിധി വരി കണ്ടീഷൻസൊക്കെ കുറയ്ക്കാൻ പറ്റും കൃത്യമായിട്ടൊരു വ്യായാമം കൂടി വേണം ഈ പറഞ്ഞ ഭക്ഷണ രീതിയും അതുപോലെ തന്നെ നല്ലൊരു വ്യായാമം ഒക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് തുടക്കത്തിലെ ഒരു സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് പൈൽസ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ സ്വയം ചികിത്സിക്കാതിരിക്കുക അല്ലെങ്കിൽ നമ്മൾ പറയാൻ മടിച്ചിട്ട് നമ്മൾ തന്നെ നമ്മുടെ വീട്ടിലെ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് പരം ഈ പറഞ്ഞ രീതിയിൽ ഫുഡൊക്കെ ഒന്ന് ആദ്യം തന്നെ മോഡിഫൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ഇനി അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് സിറ്റ്സ് ബാത്ത് ശ്രമിച്ചു നോക്കാവുന്നതാണ് സിറ്റ്സ് ബാത്ത് എന്ന് പറയുമ്പോൾ ചെറിയ ചൂടുവെള്ളം ചൂട് എന്ന് പറഞ്ഞാൽ ഒരു വാം വാട്ടർ എടുക്കുക ഒരു ബേസിൻ്റെ അതിലേക്ക് ഒരു നുള്ള നിങ്ങൾക്ക് ഉപ്പ് ആഡ് ചെയ്യാം അല്ലെങ്കിൽ ഇറ്റ്സം സോൾട്ട് പൊട്ടാസ്യം പെർമാഗ്നേറ്റോ അല്ലെങ്കിൽ ഒലിവ് ഓയിലയോ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് ഒരു പത്ത് മുതൽ പതിനഞ്ച് എങ്കിലും അതിൽ ആ വെള്ളത്തിൽ ഇരിക്കാൻ വേണ്ടി നോക്കുക അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ ഒരു ഏരിയയിലൊക്കെ ഉണ്ടാവുന്ന നീർക്കെട്ടും വീക്കവും അല്ലെങ്കിൽ ഒരു മുറുക്കവും ഒക്കെ കുറയുന്നതായിട്ട് കാണാം കുറച്ചുകൂടി ആയിട്ട് മോഷൻ പാസ് ചെയ്യാനും പറ്റും ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി